മലപ്പുറം നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരെ തെരഞ്ഞെടുത്തു.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone nine six four five zero seven double two double two.
Malappuram നഗരസഭയിലെ ഈ ഭരണ കാലയളവിലേക്ക് സ്ഥിരം സമിതി അധ്യക്ഷരെ തെരഞ്ഞെടുത്തു. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്നും മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷത്തു നിന്ന് നിർദ്ദേശങ്ങളൊന്നും വന്നില്ല എന്നതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായിരുന്നു തെരഞ്ഞെടുപ്പ്. വികസനകാര്യ കമ്മിറ്റി ചെയർപേഴ്സണായി മറിയുമ ഷെറീഫാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സഹപ്രവർത്തകരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി എല്ലാവരുടെയും പിന്തുണ എപ്പോഴും ഉണ്ടാവണമെന്ന് അവരുടെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ക്ഷേമകാര്യ സമിതി ചെയർമാനായി പരി അബ്ദുൾ മജീദ് തെരഞ്ഞെടുക്കപ്പെട്ടു. സഹപ്രവർത്തകരുടെ സ്വീകരണങ്ങൾക്ക് ശേഷം നാലാമതും ഈ ഉത്തരവാദിത്തം ലഭിച്ചതിന്റെ സന്തോഷവും നന്ദിയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ആരോഗ്യ സമിതി ചെയർപേഴ്സണായും സമീറ മുസ്തഫ നാണത്തിനെ തെരഞ്ഞെടുത്തു. ഒരുപാട് പദ്ധതികൾ മനസ്സിലുണ്ടെന്നും പ്രാവർത്തികമാക്കാൻ എല്ലാത്തിനും എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നുവെന്നും അവർ പറഞ്ഞു. പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർമാനായി ഹാരിസ് സാമിയൻ തെരഞ്ഞെടുക്കപ്പെട്ടു. നഗര സൗന്ദര്യവൽക്കരണത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുമെന്ന് ഹാരിസ് പറഞ്ഞു. വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആയി ആബിദ എട്ടുവീട്ടിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യമായി കൗൺസിലർ ആവുന്ന തനിക്ക് ഇത് പാർട്ടി നൽകിയ ബഹുമതിയാണെന്നും ഇത് മികച്ച രീതിയിൽ കൊണ്ടുപോവാൻ എല്ലാവരുടെയും പിന്തുണയും വേണമെന്ന് അവർ പറഞ്ഞു. യോഗത്തിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് വി റിനിഷ അധ്യക്ഷത വഹിച്ചു. റിട്ടേണിംഗ് ഓഫീസറായിരുന്ന ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ പി ഷാജി പ്രതീക്ഷകൾക്ക് വിപരീതമായി മലപ്പുറത്ത് ഒരു പ്രശ്നവുമില്ലാതെ തെരഞ്ഞെടുപ്പ് നടത്താനായി എന്നത് സന്തോഷവും അഭിമാനവും തോന്നുന്നുവെന്നും അതിന് എല്ലാവരോടും നന്ദിയുണ്ടെന്നും പറഞ്ഞു. വൈസ് ചെയർമാൻ ജിതിൻ എന്ന ജിത്തു, സെക്രട്ടറി പി സുധീർ, പ്രതിപക്ഷ കൗൺസിലർ അനിൽകുമാർ, പാർട്ടി ഭാരവാഹികളായ പി കെ ബാവ, സമീർ മുണ്ടുപറമ്പ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. S Meerabai, S S news, Malappuram.
തിരഞ്ഞെടുത്തതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു.